ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് പ്ലവക്ഷമബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായിരുന്നു. പ്രധാനമായിട്ടും പ്ലവക്ഷമബലത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന് ദ്രവത്തിൻ്റെ സാന്ദ്രതയാണ്, രണ്ടാമത്തത് വസ്തുവിൻ്റെ വ്യാപ്തമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു പ്രവർത്തനമാണ് നോക്കാനായിട്ടുള്ളത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ഒരു കല്ല് വേണം, ഒരു ഗ്ലാസ് സ്ലാബ് വേണം, പിന്നെ വേണ്ടത് സ്പ്രിംഗ് ബാലൻസ് ആണ്. പിന്നെ ഒരു ബീക്കറിൽ വെള്ളം എടുക്കണം. എന്നിട്ട് ചിത്രത്തിൽ കൊടുത്ത പോലെ ആ ഒരു വെള്ളത്തിൻ്റെ ലെവലിൽ നിന്ന് വെള്ളം കവിഞ്ഞൊഴുകുമ്പോൾ ആ വെള്ളം പുറത്തേക്ക് പോകാനായിട്ട് സൈഡിൽ ഒരു ട്യൂബ് വേണം. അത് കളക്ട് ചെയ്യാനായിട്ട് വേറൊരു ചെറിയ പാത്രവും ആവശ്യമുണ്ട്. ഇനി ചെയ്യേണ്ടത് ഓരോന്നിൻ്റെയും ഭാരം വായുവിൽ കണക്കാക്കുക. അതിനുശേഷം അത് പൂർണ്ണമായിട്ടും ജലത്തിൽ മുക്കിയിട്ട് കല്ലും ഗ്ലാസ് സ്ലാബും പൂർണ്ണമായിട്ട് ജലത്തിൽ മുക്കിയ ശേഷം അതിൻ്റെ ഭാരം സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് കണക്കാക്കുക. പിന്നെ അതിന് ശേഷം ഇത് മുക്കുമ്പം ആ ട്യൂബ് കൂടെ അത് ആദേശം ചെയ്യുന്ന ജലം പുറത്തേക്ക് ഒഴുകും. അത് നമ്മൾ വേറെ പാത്രത്തിൽ കളക്ട് ചെയ്യും. ആ കവിഞ്ഞൊഴുകിയ ജലം അതിൻ്റെ ഭാരം എത്രയാണെന്നുള്ളത് നമ്മൾ ബാലൻസ് ഉപയോഗിച്ച് മെഷർ ചെയ്യുക. അങ്ങനെ നമ്മൾ ടേബിൾ ഫില്ല് ചെയ്യുക. എന്നിട്ട് ടേബിളിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ കല്ലിൻ്റെ നോക്കുക. വായുവിലെ ഭാരം മൂന്ന് ന്യൂട്ടണാണ്, ജലത്തിലെ ഭാരം രണ്ട് ന്യൂട്ടണാണ്. അതുപയോഗിച്ച് എങ്ങനെ പ്ലവക്ഷമബലം കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. വായുവിലെ ഭാരം മൈനസ് ജലത്തിലെ ഭാരം ചെയ്യുക, മൂന്ന് മൈനസ് രണ്ട് ഒന്ന്. അതല്ലാതെ നമ്മൾ ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം പുറത്തേക്ക് കവിഞ്ഞൊഴുകിയ ആ ചെറിയ പാത്രത്തിൽ നമ്മൾ കളക്ട് ചെയ്ത ജലത്തിൻ്റെ ഭാരം നമ്മൾ നോക്കിയപ്പോൾ ഒരു ന്യൂട്ടൺ എന്നാണ് കിട്ടിയത്, ഒന്ന് തന്നെ. ഇനി ഇതുപോലെ തന്നെ ഗ്ലാസ് ലാബിൻ്റെ ചെയ്താൽ വായുവിലെ ഭാരം ഡബ്ല്യു വൺ നാല്, ജലത്തിലെ ഭാരം ഡബ്ല്യു ടു മൂന്ന് പോയിൻറ്റ് രണ്ട്. പ്ലവക്ഷമബലം കണ്ടുപിടിക്കാൻ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണാം. നാല് മൈനസ് മൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം പോയിൻറ്റ് എട്ട് കിട്ടും. അതിനുശേഷം ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം ഗ്ലാസ് ലാബിൻ്റെ കേസിൽ നോക്കിയപ്പോൾ പോയിൻറ്റ് എട്ട്. അപ്പോൾ ഇവിടെ രണ്ട് കേസിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും പ്ലവക്ഷമബലത്തിൻ്റെ മൂല്യം എത്രയാണോ കിട്ടിയത് അത് തന്നെയാണ് ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരവും നമുക്ക് കിട്ടിയിട്ടുള്ളത്. പ്ലവക്ഷമബലത്തിൻ്റെ മൂല്യം തന്നെയാണ് ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരവും. ഈ ഒരു കാര്യമാണ് ആർക്കിമിഡീസ് തത്വം എന്ന് അറിയപ്പെടുന്നത്. ഇത് ഫസ്റ്റ് പുട്ട് ഫോർവേഡ് ചെയ്ത, മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞനാണ് ആർക്കിമിഡീസ്. അതുകൊണ്ടാണിത് ആർക്കിമിഡീസ് തത്വമെന്ന് അറിയപ്പെടുന്നത്. അപ്പം ആർക്കിമിഡീസ് തത്വം പറയുന്നത്, ഒരു വസ്തു ദ്രവത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിൽ ദ്രവം പ്രയോഗിക്കുന്ന പ്ലവക്ഷമബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പം അതിൻ്റെ മേലൊരു പ്ലവക്ഷമബലം പ്രയോഗിക്കപ്പെടും. ആ പ്ലവക്ഷമബലത്തിൻ്റെ മൂല്യമെന്ന് പറയുന്നത് അത് ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. മുങ്ങിയിരിക്കുമ്പം ഒരു നിശ്ചിത വ്യാപ്തം ആ ദ്രവം അതിൽ നിന്ന് പുറത്തേക്ക് പോകും, അതായത് ആദേശം ചെയ്യപ്പെടും. അപ്പം ആ ഒരു വ്യാപ്തം ദ്രവത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് ആ വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന പ്ലവക്ഷമ ബലത്തിൻ്റെ മൂല്യത്തിന് തുല്യമായിരിക്കും. പ്ലവക്ഷമബലം is equal to ആ വസ്തു ആദേശം ചെയ്യുന്ന, ഇപ്പം ജലമാണെങ്കിൽ ജലം, വേറൊരു ദ്രവമാണെങ്കിൽ ആ ദ്രവം, അതിൻ്റെ ഭാരം നമ്മൾ കണക്കാക്കിയാൽ എത്രയാണോ അത്. ഇതാണ് ആർക്കിമിഡീസ് തത്വം പറയുന്നത്. ഇനി ഇവിടെ ആർക്കിമിഡീസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ആർക്കിമിഡീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന സംഭവ കഥയാണ്. ഹൈറോ രാജാവ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു സ്വർണ്ണപ്പണിക്കാരൻ ഒരു കിരീടം നിർമ്മിച്ച് നൽകി. അപ്പോൾ ആ കിരീടം കൈ കിട്ടിയപ്പം അദ്ദേഹത്തിന് സംശയം തോന്നി, ഇത് ശരിക്കും ഫുള്ളായിട്ട് സ്വർണം കൊണ്ടാണോ നിർമ്മിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കൂടെ ഇതിൽ കൂട്ടിയിട്ടുണ്ടോ? അപ്പം അതൊന്ന് കണ്ടുപിടിച്ച് തരാനായിട്ട് ഈ രാജാവ് ആർക്കിമിഡീസിനെ ഇത് ഏൽപ്പിച്ചു. ആർക്കിമിഡീസ് ഇങ്ങനെ ചിന്തിച്ച് പെട്ടെന്ന് ആലോചിച്ചപ്പം ഇത് കണ്ടുപിടിക്കാനായിട്ടുള്ള വഴിയൊന്നും കിട്ടിയില്ല. ഒരു വസ്തുവിൻ്റെ സാന്ദ്രത എന്ന് പറയുന്നത് മാസ് ബൈ വ്യാപ്തമാണല്ലോ. അപ്പം സ്വർണം സ്വർണം എന്ന് പറഞ്ഞ ഒരു പദാർത്ഥത്തിന് ഒരു നിശ്ചിത സാന്ദ്രത ഉണ്ടാവും. അപ്പം ആ സാന്ദ്രത തന്നെയാണോ ഈ സ്വർണ്ണ കിരീടത്തിൻ്റെ സാന്ദ്രത എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒറിജിനലാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ സ്വർണ്ണ കിരീടത്തിൻ്റെ സാന്ദ്രത കണ്ടുപിടിക്കണമെങ്കിൽ മാസും വേണം വ്യാപ്തവും വേണം. മാസ് നമുക്ക് ബാലൻസ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ വ്യാപ്തം, ഇതിൻ്റെ വ്യാപ്തം എങ്ങനെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും? ഇതിൻ്റെ വ്യാപ്തം സപ്പോസ് കണ്ടുപിടിക്കാൻ നോക്കിയാൽ തന്നെ അതിൻ്റെ ഷേപ്പും ഒക്കെ പോയി പോകും. ഇത് നശിപ്പിക്കാണ്ട് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇതിന് മാർഗമൊന്നും കിട്ടില്ല. പിന്നെ ഒരു ദിവസം ആർക്കിമിഡീസ് ഇങ്ങനെ ബാത്തപ്പിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നപ്പം അദ്ദേഹത്തിന് അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാനിപ്പം ഈ ബാത്തപ്പിൽ ഇറങ്ങിയിരുന്നു, അപ്പം എൻ്റെ വ്യാപ്തം എത്രയാണോ അത്രയും വ്യാപ്തം ജലമായിരിക്കും ഈ ഒരു ബാത്തബിന്ന് ആ സമയത്ത് പുറത്ത് പോകുന്നുണ്ടാവുക. അപ്പം പുറത്ത് പോകുന്ന ജലത്തിൻ്റെ വ്യാപ്തം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും, ആർക്കിമിഡീസിൻ്റെ ശരീരത്തിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. അപ്പം അതുപോലെ തന്നെ സ്വർണ്ണക്കിരീടം വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ എത്ര വെള്ളം പുറത്തു പോകുന്നു, എത്ര വെള്ളം ആദേശം ചെയ്യപ്പെടുന്നു, ആ വെള്ളത്തിൻ്റെ വ്യാപ്തം കണക്കാക്കി കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ആ സ്വർണ്ണക്കിരീടത്തിൻ്റെ വ്യാപ്തം. അപ്പം ഈ ഒരു മാർഗം ഉപയോഗിച്ച് സ്വർണ്ണക്കിരീടത്തിൻ്റെ വ്യാപ്തം ആർക്കിമിഡീസ് കണ്ടെത്തി. ബാലൻസ് ഉപയോഗിച്ച് മാസും കണ്ടെത്തി. എന്നിട്ട് മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തം എന്നുള്ള ആ ഒരു സമവാക്യം ഉപയോഗിച്ച് സാന്ദ്രത കണ്ടെത്തി. ആ സാന്ദ്രത എന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ യഥാർത്ഥ സാന്ദ്രതയായിരുന്നില്ല, അതിൽ നിന്ന് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം ആർക്കിമിഡീസ് അതിലൂടെ തെളിയിച്ചു, ഇത് കംപ്ലീറ്റ്ലി ഒറിജിനൽ ആയിട്ടുള്ള ഒരു സാധനമല്ല, ഇതിൽ മായം ചേർത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് ആ രാജാവിൻ്റെ പ്രത്യേക അഭിനന്ദനവും ആർക്കിമിഡീസിന് കിട്ടി. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു ടേബിള്. ആ ടേബിള് ഫില്ല് ചെയ്യാണ് വേണ്ടത്. അപ്പം അതിനു വേണ്ടി കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ എടുക്കേണ്ടത് കല്ലിനും ഗ്ലാസ് സ്ലാബിനും പകരം മരക്കട്ടയും മെഴുകുകട്ടയാണ്. മരക്കട്ടയും മെഴുകുകട്ടയും എടുക്കുക. ഒരു പാത്രത്തിൽ ജലം എടുക്കുക. ഇത് രണ്ടിൻ്റെയും വായുവിലെ ഭാരം കണക്കാക്കുക. ജലത്തിൽ മുക്കിയിട്ട് ജലത്തിലെ ഭാരം കണക്കാക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത പോലെ പുറത്തേക്ക് ഒഴുകുന്ന വെള്ളം കളക്ട് ചെയ്യുക. ആ ഒരു ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം, കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകിയ ജലത്തിൻ്റെ ഭാരവും ഒരു ബാലൻസ് വെച്ച് കണക്കാക്കുക. ടേബിള് ഫില്ല് ചെയ്യുക. അപ്പം ആദ്യം തന്നെ മരക്കട്ട. മരക്കട്ടയുടെ വായുവിലെ ഭാരം പൂജ്യം പോയിൻറ്റ് അഞ്ച്. ജലത്തിലെ ഭാരം നോക്കി. ജലത്തിലെ ഭാരം കിട്ടിയിരിക്കുന്നത് പൂജ്യമാണ്. ജലത്തിൽ മുക്കി സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് റീഡിംഗ് എടുത്തപ്പം പൂജ്യം ന്യൂട്ടണാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം കണക്കാക്കി. അപ്പം അത് പോയിൻറ്റ് അഞ്ച് ന്യൂട്ടണാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ മെഴുകുകട്ട വെച്ച് ചെയ്തു. മെഴുകട്ടേൻ്റെ വായുവിലെ ഭാരം പോയിൻറ്റ് രണ്ട് അഞ്ച് ന്യൂട്ടൺ. ജലത്തിലെ ഭാരം നേരത്തെ മരക്കട്ടേൻ്റെ കേസിലുള്ള പോലെ തന്നെ പൂജ്യം തന്നെയാണ് കിട്ടിയത്. പിന്നെ ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം നോക്കിയപ്പം പോയിൻറ്റ് രണ്ട് അഞ്ച് ഒക്കെ ഒരേ മൂല്യം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് കേസിലും പ്ലവക്ഷമ പ്ലവക്ഷമബലം നമ്മൾ കണക്കാക്കുക. അപ്പം വായുവിലെ ഭാരം മൈനസ് ജലത്തിലെ ഭാരം. ഇവിടെ ജലത്തിലെ ഭാരം രണ്ട് കേസിലും പൂജ്യമാണ്. അപ്പം ആദ്യത്തെ കേസിലെ പ്ലവക്ഷമബലം പോയിൻറ്റ് അഞ്ച് മൈനസ് പൂജ്യം പോയിൻറ്റ് അഞ്ച്. രണ്ടാമത്തെ കേസിലെ പ്ലവക്ഷമബലം പോയിൻറ്റ് രണ്ട് അഞ്ച് മൈനസ് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. അപ്പം ഇവിടെ നോക്കുക, ഇപ്പോൾ മരക്കട്ടേൻ്റെ കേസിലാണെങ്കിലും വായുവിലെ ഭാരവും പ്ലവക്ഷമബലവും ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരവും തുല്യമാണ്, പോയിൻറ്റ് അഞ്ച് ന്യൂട്ടണാണ്. മെഴുകുകട്ടൻ്റെ കേസിൽ നോക്കുകയാണെങ്കിലും വായുവിലെ ഭാരവും പ്ലവക്ഷമബലവും ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരവും തുല്യമാണ്, പോയിൻറ്റ് രണ്ട് അഞ്ച് ന്യൂട്ടണാണ്. ഇത് ഇതാണ് പ്ലവനതത്വം പറയുന്നത്. ഇപ്പോൾ ഈ മരക്കട്ടയാണെങ്കിലും മെഴുകട്ടയാണെങ്കിലും ഒക്കെ നമ്മൾ ജലത്തിലിട്ട് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കുന്ന സാധനങ്ങളാണ്. അപ്പം അങ്ങനത്തെ വസ്തുക്കളുടെ കേസിൽ വായുവിലെ ഭാരവും പ്ലവക്ഷമബലവും ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും എന്ന് പറയുന്ന തത്വമാണ് പ്ലവനതത്വം. എന്താണ് പറയുന്നത്? മരക്കട്ട, മെഴുകട്ട പോലെയുള്ള ജലത്തിൽ പൊങ്ങി നിൽക്കുന്ന വസ്തുക്കളുടെ കേസിൽ വായുവിലെ ഭാരവും പ്ലവക്ഷമബലവും ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. അപ്പോൾ എന്താണ് പ്ലവനതത്വം? ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. ഇതാണ് പ്ലവനതത്വം. നേരത്തെ നമ്മൾ പറഞ്ഞത് ആർക്കിമിഡീസ് തത്വമായിരുന്നു. ആർക്കിമിഡീസ് തത്വം പറയുന്നത് ഒരു വസ്തു ഒരു ദ്രവത്തിൽ ഭാഗികമായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ മുങ്ങിക്കിടക്കുന്ന സമയത്ത് അവിടെ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരമെന്ന് പറയുന്നത് പ്ലവക്ഷമബലത്തിന് തുല്യമായിരിക്കും എന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു ദ്രവത്തിൽ ഒരു വസ്തു മുങ്ങിക്കിടക്കുമ്പം അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം എന്ന് പറയുന്നത് വസ്തുവിൻ്റെ ഭാരത്തിനേക്കാളും കുറവായിരിക്കും. കാരണം വസ്തുവിൻ്റെ ഭാരം മൈനസ് ജലത്തിലെ ഭാരമാണ് പ്ലവക്ഷമബലം. അതായത് വായുവിലെ വസ്തുവിൻ്റെ ഭാരം മൈനസ് ജലത്തിലെ വസ്തുവിൻ്റെ ഭാരമാണ് പ്ലവക്ഷമബലം. അപ്പം വസ്തു ജലത്തിൽ അല്ലെങ്കിൽ ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പം വസ്തുവിൻ്റെ വായുവിലെ ഭാരത്തിനേക്കാളും കുറവായിരിക്കും പ്ലവക്ഷമബലം ഉണ്ടാവുക. എന്നാൽ വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പം പ്ലവക്ഷമബലവും വായുവിലെ വസ്തുവിൻ്റെ ഭാരവും ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരവും മൂന്നും തുല്യമായിരിക്കും. ഇനി അടുത്ത് പറയുന്നത് ഒരു കാര്യം ചെയ്തു നോക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും പത്ത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു അലൂമിനിയം ഫോയിൽ ബോട്ടിൻ്റെ ആകൃതിയിലാക്കി ജലോപരിതലത്തിൽ വെച്ച് നോക്കൂ. എന്താണ് നിരീക്ഷിക്കാൻ കഴിയുന്നത്? എന്താണ്? അപ്പോൾ നമുക്ക് ആ ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബോട്ട് ജലത്തിൻ്റെ മേലെ പൊങ്ങി കിടക്കുന്നതായിട്ട്, കൃത്യമായിട്ട് പൊങ്ങി വെക്കുന്നതായിട്ട് കാണാൻ പറ്റും. അവിടെ എങ്ങനെയാണ്? അവിടെ മുകളിലേക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലവും ആ ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ടുണ്ടാക്കിയ ബോട്ട് ആദേശം ചെയ്യുന്ന ജലത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. ഇനി ബോട്ടിനുള്ളിൽ നൂറ് ഗ്രാം മാസുള്ള ഒരു തൂക്ക കട്ടി വെക്കുക. ബോട്ട് മുങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കും? ബോട്ടിനുള്ളിൽ നൂറ് ഗ്രാം മാസുള്ള തൂക്കക്കട്ടി വെച്ചു, ആ സമയത്തും ബോട്ട് മുങ്ങിയില്ല. അപ്പം അത് എന്തുകൊണ്ടാണ്? അപ്പം നൂറ് ഗ്രാം തൂക്കക്കെട്ടി നമ്മൾ ബോട്ടിൻ്റെ മേലെ വെച്ചപ്പം ബോട്ട് കുറച്ചുകൂടെ താണിട്ടുണ്ടാവും. അപ്പം ആദ്യത്തിനേക്കാളും കുറച്ചുകൂടെ വെള്ളം അത് ആദേശം ചെയ്തിട്ടുണ്ടാവും. അപ്പം ആ കേസിലാണെങ്കിൽ കൂടി അവിടെ ആദേശം ചെയ്യപ്പെട്ട ജലത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് വസ്തുവിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. അതായത് ആ ബോട്ടിൻ്റെ ഭാരവും തൂക്കക്കട്ടീൻ്റെ നൂറ് ഗ്രാം ഭാരവും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഭാരമാണോ കിട്ടുക, അതേ ഭാരം തന്നെയായിരിക്കും ജലം ആദേശം ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ടാണത് അവിടെ മുങ്ങാതെ പൊങ്ങി നിൽക്കുന്നത്. ഇനി ഇതേ അലൂമിനിയം ഫോയിൽ നന്നായി ചുരുട്ടിയ ശേഷം ജലോപരിതലത്തിൽ വെച്ച് നോക്കിയാലോ, ബോട്ടാക്കാതെ അലൂമിനിയം ഫോയിൽ ചുരുട്ടി വെള്ളത്തിൻ്റെ മേലെ വെക്കുക. അപ്പം എന്താ സംഭവിക്കുക? അലൂമിനിയം ഫോയിൽ താണു പോകും. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചുരുട്ടിയിട്ടാ. അപ്പം എന്താണ് ഇതിൻ്റെ അലൂമിനിയം ഫോയിലിൻ്റെ ജലവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന ഏരിയ പരപ്പളവ് വളരെ കുറവാണ്. അങ്ങനെ കുറവ് വരുമ്പം വളരെ കുറച്ച് ജലം മാത്രമേ അത് ആദേശം ചെയ്യൂ. അപ്പോൾ വസ്തുവിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കൂല ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരം വരിക. അങ്ങനെ വരുമ്പം മുങ്ങിപ്പോവും. തുല്യമാണെങ്കിൽ മാത്രമേ മുങ്ങിക്കിടക്കൂ, ഇവിടെ തുല്യമല്ല. അപ്പം അങ്ങനെ വരുമ്പം അലൂമിനിയം ഫോയിൽ മുങ്ങിപ്പോവും. നമ്മൾ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് തന്നെ ഈ ചാപ്റ്ററിൽ കൊടുത്ത പിക്ചർ. ഇപ്പോൾ ഒരു ഇരുമ്പാണി, ചെറിയൊരു ഇരുമ്പാണി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ മുങ്ങിപ്പോവും. എന്നാൽ അതിനേക്കാളും എത്രയോ എത്രയോ മടങ്ങ് ഭാരമുള്ള ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ബോട്ടാണെങ്കിൽ വെള്ളത്തിൻ്റെ മേലെ പൊങ്ങിക്കിടക്കും. അപ്പം അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ഈ ഒരു തത്വങ്ങൾ വെച്ച് പറയാൻ പറ്റൂലേ? അപ്പം ബോട്ടാകുന്ന സമയത്ത് അത് എന്താണ്, അതിന് ഈ ഒരു ജലവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന ഏരിയ, പ്രതല പരപ്പളവ് പരപ്പളവ് ഭയങ്കര കൂടുതലാണ്. അപ്പം അങ്ങനെ വരുമ്പം അത് ഒരുപാട് ജലത്തിന് ആദേശം ചെയ്യും. ഒരുപാട് ജലത്തിന് ആദേശം ചെയ്യുമ്പം അവിടെ വസ്തുവിൻ്റെ ഭാരവും ആദേശം ചെയ്യുന്ന ജലത്തിൻ്റെ ഭാരവും തുല്യമാവും. അപ്പോൾ അത് പൊങ്ങിക്കിടക്കും. എന്നാൽ ഇരുമ്പാണിൻ്റെ കേസിൽ അത് വളരെ കുറച്ച് ജലത്തിന് മാത്രമേ ആദേശം ചെയ്യൂ. അപ്പം ആദേശം ചെയ്യുന്ന ജലത്തിൻ്റെ ഭാരം വസ്തുവിൻ്റെ ഭാരത്തിന് തുല്യമാവില്ല ഇരുമ്പാണിൻ്റെ കേസിൽ. അപ്പം അതുകൊണ്ട് ഇരുമ്പാണി മുങ്ങിപ്പോകും. അപ്പം അതാണ് കാര്യം. ഇനി നമുക്ക് ഇതിലെ രണ്ട് പ്രോബ്ലംസാണ് പറയാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.